ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇപ്പോൾ എന്റെ വീഡിയോ വേണ്ടി നിങ്ങളുടെ മുന്നോട്ട് വന്നിരിക്കുന്നത് രണ്ട് ജില്ലയിൽ അവധി പ്രഖ്യാപിച്ച അപ്ഡേറ്റ് നിങ്ങളോട് ഷെയർ ചെയ്യാനാണ് വന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ ഫ്രണ്ട്സ്, ഏറ്റവും ആദ്യത്തെ അവധി വാർത്ത എന്ന് പറയുന്നത് ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലെ പൊങ്കാല മഹോത്സവത്തിന്റെ ഭാഗമായി പൊങ്കാല ദിവസമായ മാർച്ച് 13-ാം തീയതി ഇന്ന് തിരുവനന്തപുരം ജില്ലയിൽ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങൾക്കും അവധിയായിരിക്കുമെന്ന് തിരുവനന്തപുരം ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ അവധി വാർത്ത എന്ന് പറയുന്നത് പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് താലൂക്കിലെ മണ്ണാർക്കാട് പൂരത്തോടനുബന്ധിച്ച് ഇന്ന് 13/3/2025 മണ്ണാർക്കാട് താലൂക്കിലും അട്ടപ്പാടി താലൂക്കിലും എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ ഓഫീസുകൾക്കും പ്രാദേശിക അവധി അനുവദിച്ചുകൊണ്ട് ഉത്തരവായിട്ടുണ്ട്. എന്നാൽ പൊതു പരീക്ഷകൾക്ക് ഈ അവധി ബാധകമല്ല. അപ്പോൾ എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം. ഈ അവധികളെല്ലാം ഇന്ന് 13-ാം തീയതിയാണ്.